യൂട്യൂബിൽ നമ്മൾ നിത്യേന കാണുന്ന ഒരു സംഭവമാണ് ഇനോക്കുലം ഉപയോഗിച്ച് മാലിന്യം ദ്രവിപ്പിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി. അതിപ്പോൾ അടുക്കള മാലിന്യമാണെങ്കിലും സിവേജ് മാലിന്യമാണെങ്കിലും അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക്, അങ്ങനെ എല്ലാ മാലിന്യങ്ങളും ഉൾപ്പെടും, കരിയില വരെ ഉൾപ്പെടും. ഇതെല്ലാം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണാറുള്ളത്. പക്ഷേ ഇതെന്താണ് ഇനോക്കുലം, എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം, ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഈ സംഭവം ഇതെന്താണ്, ഇതിനൊന്നും പറ്റി ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിക്കുക, അതിനാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇത് തെറ്റല്ല, ശരിയാണ്, ഇതിൻ്റെ ഉപയോഗം നല്ലതാണ്. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. ശരിക്കും ഇതൊരു ബാക്ടീരിയയാണ്, ഒരു ജൈവ ബാക്ടീരിയ. ഇത് മാലിന്യങ്ങൾ പെട്ടെന്ന് ത്വരിതപ്പെടുത്തി അവയെ നിർമ്മാർജ്ജനം ചെയ്ത് ദോഷകരമല്ലാത്ത രീതിയിൽ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഇനോക്കുലം ചെയ്യുന്നത്. ഇത് എൻസൈമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സമ്പൂർണ്ണ ദുർഗന്ധ നിവാരണി എന്ന് വേണമെങ്കിൽ പറയാം. എത്ര രൂക്ഷമായ ദുർഗന്ധത്തെ പോലും ഇല്ലായ്മ ചെയ്ത് അന്തരീക്ഷ വായുവിനെ സ്വാഭാവികമായ ശുദ്ധിയോടെ നിലനിർത്തുന്ന ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണ് നമ്മൾ ഈ ഇനോക്കുലം. ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് സൊല്യൂഷനാണിത്. ഇപ്പോൾ ദുർഗന്ധത്തിൻ്റെ രൂക്ഷത അനുസരിച്ച് ലിറ്ററിന് ഇരുപത് ഗ്രാം മുതൽ മുപ്പത് ഗ്രാം വരെ ഈ പൊടി, ഇതൊരു പൊടിയാണ്, ഈ പൊടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ദുർഗന്ധം ഉണ്ടാക്കുന്ന വസ്തുക്കളിലേക്കാണിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ജലാംശമുള്ള മാലിന്യമാണെങ്കിൽ ഇത് നേരിട്ട് കൊടുക്കാം, നേരിട്ട് വിതറാം. പൊടിയാണുള്ളത്, നേരിട്ട് വിതറാം. വിതറിയതിന് ശേഷം ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കുക. ഈർപ്പം ആവശ്യമാണ്. നമ്മുടെ വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ എന്നിവിടങ്ങളിലെ അടുക്കള മാലിന്യങ്ങൾ, ഉദാഹരണത്തിന് പറഞ്ഞാൽ പച്ചക്കറികൾ, മറ്റേ മത്സ്യം, അതുകൂടാതെ മാംസം എന്നിവ പാചകം ചെയ്യുന്നതിനായി തയ്യാറാക്കുമ്പോൾ വരുന്ന അവശിഷ്ടങ്ങൾ, ഉപയോഗിച്ച ശേഷം വരുന്നതും പഴകിയതുമായ ആഹാര സാധനങ്ങൾ മുതലായവയാണ് ഇപ്പോൾ അടുക്കള വേസ്റ്റെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോഗ്രാം കണക്കിന് എടുക്കുകയാണെങ്കിൽ ഇതൊരു അഞ്ച് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ വിതറി കൊടുക്കാവുന്നതാണ്. ഇതിനൊരു എളുപ്പ വഴിയുണ്ട്. നമ്മുടെ ഈ ചകിരിച്ചോറിനകത്ത് ഒരു കിലോ ചകിരിച്ചോറ് എടുത്തിട്ട് അതിലൊരു ഇരുപത് ഗ്രാം നമ്മുടെ ഈ ഇനോക്കുലം വിതറി മാറ്റി വയ്ക്കുക തണലത്ത്. അത് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇനി വലിയ തോതിൽ ഖരമാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്നിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മൂവായിരം കിലോ മുതൽ അയ്യായിരം കിലോ വരെ ഒക്കെയുള്ള മാലിന്യങ്ങൾ സംസ്കരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു കിലോ ഉപയോഗിക്കേണ്ടി വരും. ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഏറ്റവും കുറഞ്ഞത്. ഇത് വളക്കടയിൽ കിട്ടും. മാ ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി നമുക്ക് ഈ ടെറാക്കോട്ട ഇതുണ്ടല്ലോ, പൈപ്പ് പോട്ട്, അത് pipe compost unit, F R P tank, biobin എന്നിവയിലും ആശുപത്രിയിലും ഹോട്ടലിലുമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഖരദ്രവ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന സ്ഥലങ്ങളുണ്ട്. പ്ലാന്റുകൾ, മൃഗവളർത്തൽ കേന്ദ്രങ്ങൾ, അറവുശാലകൾ, മത്സ്യ മാർക്കറ്റ് തുടങ്ങിയവ ഇവിടെയൊക്കെ ഇത് ഉപയോഗിക്കാം ഈ പറഞ്ഞ രീതിയിൽ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചക്കമടൽ നമ്മുടെ ചാണക സ്ലറിയൊക്കെ ചേർത്ത് കമ്പോസ്റ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അത് റെഡി ആയിട്ടുണ്ട്. ഞാനത് ദ്രവരൂപത്തിലാണ്, അത് കാരണം അത് ആ കറുത്ത ഇത് കണ്ടോ, അത് ഉണങ്ങാൻ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇനി കരിയില കമ്പോസ്റ്റും ഉണ്ടാക്കണം. ചാണകത്തിന് നമ്മുടെ ചക്കയുടെ കാലമായതുകൊണ്ട് ഇഷ്ടംപോലെ ചക്ക പഴുത്തതും പച്ചയായിട്ടുള്ള മടലുകൾ, ചവണികൾ, അങ്ങനെ കൂഞ്ഞ ഈ വക സാധനങ്ങൾ ധാരാളമുണ്ട്. അത് കിടന്ന് അഴുകി ഈച്ചകളും പ്രാണികളും മറ്റ് കീടങ്ങളും ഒക്കെ പെരുകുന്നത് കൊണ്ട് നമുക്ക് അവ എത്രയും വേഗം മാറ്റി സംസ്കരിച്ചെടുക്കണം. അതിനിപ്പോൾ നാളെ അതാണ് ഞാൻ ചെയ്യുന്നത്. ചക്കമടൽ കൊണ്ട് ഇത് ഇനോക്കുലം ഉപയോഗിച്ച് അത് ശരിയാക്കി കമ്പോസ്റ്റാക്കി എടുക്കുന്ന രീതിയാണ് നാളെ കാണിക്കുന്നത്. തുടർന്ന് ഇനോക്കുലം ഉപയോഗിച്ച് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിത് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ നഷ്ടമല്ല. ഒരു ഒരു ലക്ഷം രൂപയുടെ പ്രവർത്തനം ഇതുകൊണ്ട് നടത്താൻ പറ്റും. അത്രയും വളങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയും നല്ല കാര്യമാണത്. ചെടികൾക്കൊന്നും സ്പ്രേ ചെയ്യാൻ പാടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഗുണകരമായ നമുക്ക് ലാഭം ഉണ്ടാക്കി തരുന്ന പല വീഡിയോകളും ഞാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഫോണിലേക്ക് എത്തണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും. അതിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ താഴെ മൂന്നാല് ഓപ്ഷൻ വരും. അതിൽ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് ഇത് ഷെയർ ചെയ്യുക. വളരെ നല്ല ഉപകാരമായിരിക്കും അവർക്ക്. ഇതൊന്ന് തുറന്ന് കാണിക്കാം എന്താണ് ഇനോക്കുലം എന്ന് മനസ്സിലാക്കാൻ. ഇത് ഇതാണ് സാധനം.
നമ്മുടെ പഴയ കാലത്തെ അവലോസ് പൊടി പോലെ ഒരു സാധനമാണത്. ഇതൊക്കെ എടുക്കുമ്പോൾ മാസ്ക് വയ്ക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇതിനും നല്ല എന്തിനും. ഇപ്പോൾ സൂഡോമോണസിനെ പറ്റി നിങ്ങൾക്കറിയാം. സൂഡോമോണസ് മിത്രാണു വളമാണ്. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരു ബാക്ടീരിയയാണ്, മിത്രാണുവാണ്. അതുപോലെ തന്നെ ഒരു മിത്രാണുവാണ് ഇതും. roetechuse നൂറ്റി ആറ്, ഇതൊരു അമേരിക്കൻ കമ്പനിയാണ്. Rehoboth laboratories U S A ആണ്. Okay, thank you. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.